കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെയും താലൂക്ക് ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പെയിൻ & പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധു കുടുംബ സംഗമവും നടത്തി. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെയും കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പെയിൻ & പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധു കുടുംബ സംഗമവും നടത്തി. പ്രസ്തുത ചടങ്ങിന് ആരോഗ്യ standing committee chairperson L C Paul അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ ശ്യാംകുമാർ സ്വാഗതം പറഞ്ഞു. പരിപാടിയുടെ ഉദ്ഘാടനം ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഈ താലൂക്ക് ആശുപത്രിയിൽ വിവിധ പദ്ധതികൾ ഏറെ സന്തോ ഏറെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടക്കുന്നുണ്ട്. പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം ആണെങ്കിൽ രണ്ട് നേഴ്സുമാർ നമുക്കുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഡോക്ടർമാരായാലും സ്റ്റാഫുകളായാലും രോഗികളുടെ അരികത്ത് പോയിട്ട് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നഗരസഭയാണെങ്കിൽ ഏതൊരു കാര്യം ഈ ആശുപത്രി ആവശ്യപ്പെട്ടാലും അത് ചെയ്തു തരുവാൻ യാതൊരു ഇപ്പോൾ ആരോഗ്യ വിഭാഗത്തിൽ നിന്നായാലും മറ്റുള്ള സ്ഥല കാര്യങ്ങളിൽ നിന്നായാലും എത്രയും പെട്ടെന്ന് തന്നെ നമ്മളിത് വേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആവശ്യാനുസരണം അറുപത്തഞ്ചോളം എച്ച് എം സിയുടെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ നഗരസഭയിൽ ഏറ്റവും ഭംഗിയായി തന്നെ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
Municipal vice chairman advocate V S Dinal, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman K S Kaisab, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, പ്രതിപക്ഷ നേതാവ് T S Sajeevan, ward councillor C S Sumesh, P M C മെമ്പറും വാർഡ് കൗൺസിലറും കൂടിയായ ഹിമേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പാലിയേറ്റീവ് ദിനാചരണത്തെക്കുറിച്ച് ഡോക്ടർ രമ്യ വിശദീകരിച്ചു. മറിയം ത്രേസ്യ നഴ്സിംഗ് സ്കൂളിലെ സ്റ്റുഡൻസ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. തുടർന്ന് പേഷ്യൻസിന്റെയും സ്റ്റാഫുകളുടെയും ആശാപ്രവർത്തകരുടെയും വിവിധ കലാപരിപാടികളുണ്ടായിരുന്നു. മേത്തല ഹെൽത്ത് ഇൻസ്പെക്ടർ യോഗത്തിന് നന്ദി പറഞ്ഞു.